പ്രിയമുള്ളവരെ, കേരളത്തിൽ ഇന്ന് ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളെ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് പുറത്തിറക്കിയ സർവേ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും വിജയിക്കാനാവശ്യമായ അതിശക്തമായ സംഘടനാ പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്നത്. ആ പ്രവർത്തനത്തിന് ഫലം കാണുന്ന തരത്തിൽ അതിപ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം ഇരുപത് മണ്ഡലങ്ങളിൽ അണിനിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും അവരെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ സംഘടനാ പ്രവർത്തനത്തെയും സംഘടനാ പ്രവർത്തനത്തെയും കളിയാക്കി ചിരിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിന് ബദലായി യു ഡി എഫിന് വേണ്ടിയുള്ള നിലം ഒരുക്കുന്നതിന് വേണ്ടിയോ ആണ് ഇത്തരത്തിലുള്ള കേരളത്തിലെ ചാനലുകൾ ഇത്തരം സർവേയുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ സർവേയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പം ആ സർവേയിലെ കണ്ടെത്തൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് പോലും അത്ഭുതം ഉളവാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഓരോ മണ്ഡലങ്ങളിലെയും സർവേയെ സംബന്ധിച്ച് വിലയിരുത്തുമ്പം ഏഷ്യാനെറ്റിലെ ചാനൽ പ്രമാണിമാർ തന്നെ അതിൽ അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. ഇപ്പം നമുക്ക് നോക്കാം, കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിന് കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശ്രീ എം കെ രാഘവൻ വിജയിക്കുമെന്നാണ് ഏഷ്യാനെറ്റിൻ്റെ സർവേ പറയുന്നത്. യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത ഇത്തരത്തിലുള്ള പ്രചണ്ഡ പ്രചാരങ്ങളാണ് ഇത്തരം ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോട്ടയം. കോട്ടയത്ത് അൻപത് ശതമാനത്തിന് മേലെ വോട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നേടുമെന്ന് പറയുന്നത് കേരളത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ ബോധത്തെ കളിയാക്കി ചിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഓരോ മണ്ഡലങ്ങളും എടുത്തു പരിശോധിച്ചാൽ യു ഡി എഫിൻ്റെ ആളുകൾ പോലും അവർ പരാജയപ്പെടുമെന്ന് രഹസ്യമായെങ്കിലും സമ്മതിക്കുന്ന ആലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷമാണ് ഏഷ്യാനെറ്റ് യു ഡി എഫിന് നൽകുന്നത്. ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് സത്യപ്രതിജ്ഞയ്ക്ക് വരേണ്ട സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. ഇത്തരത്തിലുള്ള വേലത്തരങ്ങളോടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെയും ഇടതുപക്ഷ ആഭിമുഖ്യത്തെയും ഫാസിസത്തിനെതിരായ നിലപാടിനെയും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്നും പ്രഗത്ഭരായ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഫലമായി വലിയ ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ മഹാഭൂരിഭാഗം മണ്ഡലങ്ങളിലും വിജയിക്കും എന്ന് തന്നെയാണ്.